സഹായം എത്തിക്കുവാനായി അമേരിക്ക നിർമ്മിച്ച താൽക്കാലിക പാത കടൽക്ഷോഭത്തിൽ തകർന്നു താൽക്കാലിക പാത അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ ഒരാഴ്ച വേണ്ടിവരുമെന്നാണ് യു എസ് അധികൃതർ അന്തർദേശീയ മാധ്യമങ്ങളോട് വിശദമാക്കുന്നത് ഗസയുടെ തീരത്തോട് ചേർന്ന് ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് അമേരിക്ക ഭക്ഷണവും ഇന്ധനവുമടക്കമുള്ള ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിനായി താൽക്കാലിക പ്ലാറ്റ്ഫോം സജ്ജമാക്കിയത് താൽക്കാലിക പ്ലാറ്റ്ഫോമിന്റെ ഒരു ഭാഗം തകർന്നതായിട്ടാണ് യു എസ് അധികൃതർ വിശദമാക്കുന്നത് യു എന്റെ മനുഷ്യാവകാശ സംഘടനകൾ അടക്കമുള്ളവർ നിരന്തരമായി ഗസയിലേക്ക് ആവശ്യമായ സഹായം എത്തുന്നില്ല എന്ന് പരാതി ഉന്നയിച്ചതിന് പിന്നാലെയാണ് താൽക്കാലിക പ്ലാറ്റ്ഫോം അമേരിക്കൻ സൈന്യം ഗസ തീരത്ത് സജ്ജമാക്കിയത് മാർച്ച് മാസത്തിലാണ് താൽക്കാലിക പ്ലാറ്റ്ഫോം നിർമ്മിക്കുമെന്ന് അമേരിക്ക വിശദമാക്കിയത് രണ്ട് പ്രധാന ഭാഗങ്ങളെ കൂട്ടിയിണക്കിയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ നീളത്തിലുള്ള പ്ലാറ്റ്ഫോം തയ്യാറാക്കിയത് പരസ്പരം ബന്ധിച്ചുള്ള സ്റ്റീൽ ഭാഗങ്ങളാണ് പ്ലാറ്റ്ഫോമിനെ ശക്തമാക്കുന്നത് തീരവുമായി ബന്ധിപ്പിക്കുന്ന ഭാഗത്താണ് നിലവിൽ തകരാറ് സംഭവിച്ചിട്ടുള്ളത് താൽക്കാലിക പ്ലാറ്റ്ഫോമിന് തകരാറ് സംഭവിച്ചതായി ചൊവ്വാഴ്ചയാണ് പെന്റകൺ വിശദമാക്കുന്നത് തകർന്ന ഭാഗങ്ങൾ ഇസ്രയേൽ തുറമുഖ അശോകിൽ എത്തിച്ച് തകരാർ പരിഹരിച്ചാൽ മാത്രമാണ് പ്ലാറ്റ്ഫോം പുനർസ്വജ്ജമാകുമെന്നാണ് പെന്റകൺ വിശദമാക്കുന്നത് അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രയേലി സേനയുടെ സഹായത്തോടെ തകർന്ന ഭാഗങ്ങൾ നീക്കുമെന്ന് പെന്റഗൺ വക്താവ് ജബ്രീന സിംഗ് വിശദമാക്കിയിട്ടുണ്ട് ഒരാഴ്ചയോളം സമയം അറ്റകുറ്റപ്പണിക്കായി വേണ്ടിവരുമെന്നാണ് വിലയിരുത്തുന്നത് ഭക്ഷണവും ഇന്ധനവുമടക്കം ഓരോ ദിവസവും നൂറ്റി അൻപത് ട്രപ്പുകൾ വീതം കസിയിലേക്ക് എത്തിക്കാനായി ലക്ഷ്യമിട്ടുകൊണ്ടാണ് താൽക്കാലിക പ്ലാറ്റ്ഫോം സജ്ജമാക്കിയിരിക്കുന്നത്